മാർപ്പാപ്പയുടെ ആഹ്വാനം പ്രശ്നപരിഹാര ഫോർമുല. ആത്മപരിശോധനയ്ക്ക് ആഹ്വാനം ചെയ്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ. syro malabar സഭയുടെ പുതിയ മേജർ ആർച്ച് bishop മാർ Raphael തട്ടിലും പെർമനന്റ് സിനഡ് അംഗങ്ങളും ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഔദ്യോഗികമായി സന്ദർശിച്ചപ്പോൾ മാർപ്പാപ്പ നൽകിയ സന്ദേശത്തിൽ syro malabar സഭയിൽ ഐക്യവും സമാധാനവും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് സംസാരിച്ചത്. കേവലം പുറംതിരിയൽ അനുഷ്ഠാനം അടിച്ചേൽപ്പിക്കുന്നതിനെക്കുറിച്ച് തുടർച്ചയായി ചർച്ച ചെയ്ത് സമയം പാഴാക്കി പരിശുദ്ധ കുർബാനയിലെ സജീവനായ യേശുവിന്റെ സാന്നിധ്യത്തെ മറന്നുപോകുന്നതിനെ മാർപ്പാപ്പ വിമർശിച്ചു. syro malabar സഭ ഒരു വ്യക്തിസഭയായതിനാൽ മാർപ്പാപ്പയല്ല തീരുമാനമെടുക്കേണ്ടതെന്നും തീരുമാനത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സിനഡിനാണെന്നും പറഞ്ഞു. ഇനി മുതൽ സിനഡ് എടുക്കുന്ന പ്രായോഗികമല്ലാത്ത തീരുമാനങ്ങൾ മാർപ്പാപ്പയുടെ മേൽ കെട്ടിവെക്കാനാവില്ല. മാർപ്പാപ്പ മേജർ ആർച്ച് ബിഷപ്പിനും കൂട്ടർക്കും നൽകിയ അഭിസംബോധനയിൽ നമുക്ക് പരസ്പരം കാണുകയും ഭയമില്ലാതെ ചർച്ച ചെയ്യുകയും ചെയ്യാം. അതിലുമുപരി ആത്മാവിൻ്റെ പ്രകാശം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവാണ് എല്ലാ വൈവിധ്യങ്ങളെയും അനുരഞ്ജനത്തിലാക്കി സമ്മർദ്ദങ്ങളെ ഒഴിവാക്കി ഐക്യത്തിലെത്തിക്കുന്നതും വിവിധ തർക്കങ്ങളെ പരിഹരിക്കുന്നതും. അഹങ്കാരവും കുറ്റപ്പെടുത്തലും അസൂയയും കർത്താവിൽ നിന്ന് വരുന്നതല്ല എന്നും മാത്രമല്ല അവ ഒരിക്കലും പരസ്പര ധാരണയോ സമാധാനമോ കൊണ്ടുവരുന്നുമില്ല. നമ്മുടെ ഇടയിൽ കർത്താവിൻ്റെ നിറസാന്നിധ്യം ഉറപ്പാക്കുന്നതും ഉപവിയുടെയും ഐക്യത്തിൻ്റെയും കൂദാശയുമായ പരിശുദ്ധ കുർബാനയുടെ അർപ്പണ രീതിയെക്കുറിച്ച് തർക്കിക്കുന്നതും പരിശുദ്ധ കുർബാനയോടുള്ള അനാദരവും ക്രൈസ്തവ വിശ്വാസത്തിന് നിരക്കാത്തതുമാണ്. നമ്മെ നയിക്കുന്ന മാനദണ്ഡം യഥാർത്ഥത്തിൽ ആത്മീയമായതും പരിശുദ്ധാത്മാവിൽ നിന്നും വരുന്നതുമായ കൂട്ടായ്മയാണ്. ഈ സത്യം ഐക്യത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധതയെക്കുറിച്ച് ആത്മപരിശോധന നടത്തുവാൻ നമ്മെ നയിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിനെ അഭിസംബോധന ചെയ്ത് പ്രശ്നപരിഹാരത്തിനായി മാർപ്പാപ്പ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഏഴിന് മാർപ്പാപ്പ നൽകിയ വീഡിയോ മെസ്സേജിൽ നിന്നും വ്യത്യസ്തമായി സംഭാഷണത്തിന്റെ പ്രാധാന്യം മാർപ്പാപ്പ എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെയും സംഘത്തിന്റെയും സന്ദർശനം ഇത്തരത്തിൽ ഒരു ചിന്താമാറ്റത്തിന് കാരണമായിട്ടുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. ഏകീകൃത കുർബാന അനുകൂലികൾ കൊട്ടിഘോഷിച്ച ശിക്ഷാ നടപടികളെയോ ഐക്യരൂപത്തെയോ കുറിച്ചോ മാർപ്പാപ്പ നിശബ്ദനാണെന്നത് ശ്രദ്ധേയമാണ്. പെർമനന്റ് സിനഡിലെ ഒരു മെത്രാപ്പോലിത്ത കുർബാന കാര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കുവാനുള്ള ലക്ഷ്യത്തോടെ അതിരൂപതയോടുള്ള വൈരത്തോടെയുമാണ് മാർപ്പാപ്പയുടെയും vatican അധികാരികളുടെയും അടുത്തും സംസാരിക്കുന്നതെന്നാണ് റോമിൽ നിന്നും കിട്ടിയ റിപ്പോർട്ട്. കേരള സഭയിലും ആഗോളതലത്തിലും ക്രിസ്തുവിൽ എല്ലാവരെയും കൂട്ടിയിണക്കുന്ന ഐക്യത്തിനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഊന്നൽ നൽകിയിരിക്കുന്നത്. മൗണ്ട് സെയിന്റ് തോമസിൽ നിന്നും ഇറക്കുന്ന വളച്ചൊടിച്ച വാർത്തകൾക്കും ചില ഓൺലൈൻ ചാനലുകളുടെ സത്യവിരുദ്ധമായ പ്രസ്താവനകൾക്കും ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ വിലയൊന്നും വിശ്വാസികളുടെ ഇടയിലില്ല. എന്തായാലും കുർബാന പ്രശ്നത്തിൽ ഇനി സിനഡിന് എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന തീരുമാനം എടുത്തേ പറ്റൂ.
സിനഡ് ഇനിയെങ്കിലും ദൈവജനത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ ശ്രവിക്കുകയും കുർബാന തർക്കം എത്രയും വേഗം പരിഹരിക്കുകയും വേണം. അതിനായി അതിരൂപതയിലെ ദൈവജനം കാത്തിരിക്കുന്നു. സിനഡ് എടുത്ത തീരുമാനം നടപ്പിലാക്കുവാനുള്ള ചർച്ച എന്നതിനേക്കാൾ ഉപരി ഐക്യമുണ്ടാകുവാനുള്ള ചർച്ചയാണ് നടത്തേണ്ടതെന്ന് മാർപ്പാപ്പ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഐക്യരൂപത്തെപ്പറ്റി മാർപ്പാപ്പ പറയാത്തതുകൊണ്ട് തന്നെ ജനാഭിമുഖ കുർബാനയെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാത്രം നിയമപരമായി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം സിനഡ് എടുക്കുന്നതിൽ നിന്ന് മാർപ്പാപ്പ വിലക്കിയിട്ടില്ല എന്ന് വ്യക്തമാണ്. അങ്ങനെ ചെയ്ത് സിനഡിന് ഐക്യം നിലനിർത്താവുന്നതേയുള്ളൂ. നന്ദി.